വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രസിദ്ധ പണ്ഡിതനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ മദാരിജു സാലിക്കീൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം അഞ്ച് നമസ്കാരക്കാരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇക്കാര്യം കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പുറമേ കാണുന്ന നമസ്കാരത്തിൻ്റെ ഭാഗങ്ങളെ ഹാർഡ്വെയർ എന്നും അതിൻ്റെ ഹൃദയ സാന്നിധ്യം തഖ്വ പോലുള്ള ഭാഗങ്ങളെ സോഫ്റ്റ്വെയർ എന്നും വിവക്ഷിക്കുകയാണ്. ആദ്യത്തെ അഞ്ച് കാറ്റഗറിയിൽ ഒന്നാമത്തേത് ളാലിമുൻ നഫ്സി അഥവാ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചവരാണ്. അവരുടെ നമസ്കാരത്തിൻ്റെ ഹാർഡ്വെയർ തന്നെ വളരെ മോശമാണ്. അവരുടെ നമസ്കാരത്തിൽ വളരെ പോരായ്മകളും വീഴ്ചകളുമുണ്ട് എന്ന് മാത്രമല്ല, അവർ നിസ്കാരത്തിലേക്ക് കൈകെട്ടി നിന്ന് കഴിഞ്ഞാൽ അവരുടെ സോഫ്റ്റ്വെയർ അഥവാ ഹൃദയ സാന്നിധ്യം പരിപൂർണമായും പുറത്താണ്. അതുകൊണ്ട് തന്നെ അവർ പരിപൂർണമായും ഓഫ്ലൈനായാണ് നമസ്കരിക്കുന്നത്. ഇത്തരക്കാരുടെ നമസ്കാരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. രണ്ടാമതൊരു വിഭാഗം ഹാർഡ്വെയർ വളരെ പെർഫെക്റ്റാണ്. അവർ നേരത്തെ നിസ്കരിക്കുകയും നന്നായി വുളൂ ചെയ്യുകയും ഒക്കെ പുറമേ കാണുന്ന ഭാഗങ്ങളൊക്കെ നന്നായി ചെയ്യും. എന്നാൽ അവരുടെ ഹൃദയ സാന്നിധ്യം ഒട്ടുമില്ല. അവർ നിസ്കരിക്കാൻ നിൽക്കുന്നതോടുകൂടി കംപ്ലീറ്റായി ഓഫ്ലൈൻ ആവുകയാണ്. ഇത്തരക്കാരുടെ നിസ്കാരം ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചേക്കാം, അള്ളാഹു അഅലം. എന്നാൽ മൂന്നാമതൊരു വിഭാഗമുണ്ട്. അവരുടെ നിസ്കാരത്തിൻ്റെ ഹാർഡ്വെയർ വളരെ പെർഫെക്റ്റാണ്, എന്നാൽ സോഫ്റ്റ്വെയർ ചില സമയത്തൊക്കെ അവർ ഓഫ്ലൈനായി പോകും. എന്നാൽ അവർ വളരെ പണിപ്പെട്ട് ആ ഹൃദയത്തെ തിരിച്ചു കൊണ്ടുവരും. ഇത്തരത്തിൽ ഹൃദയവുമായി നിരന്തരം അവർ ഒരു യുദ്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം പരിപൂർണമായി അവർക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, അവർക്ക് അവർ അവർ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിന് അവർക്കത് കൂടുതൽ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. നാലാമത്തെ വിഭാഗം, അവർ ഹാർഡ്വെയർ വളരെ പെർഫെക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യുകയും അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഏറ്റവും നൂറ് ശതമാനം അക്യുറേറ്റായി പെർഫെക്റ്റായി ചെയ്യുന്നവരാണ്. അവരുടെ ഹൃദയം പരിപൂർണമായും ഓൺലൈനായിരിക്കും. അൽഹംദുലില്ലാഹ്. അത്തരക്കാർക്ക് വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതൊന്നുമല്ലാത്ത ഈ പിരമിഡിൻ്റെ ഏറ്റവും മേലെ വരുന്ന അഞ്ചാമതൊരു വിഭാഗം കൂടിയുണ്ട്. അവരാണ് അവരുടെ ഹാർഡ്വെയർ പക്ക പെർഫെക്റ്റാണ് എന്ന് മാത്രമല്ല, അവർ സോഫ്റ്റ്വെയറും പെർഫെക്റ്റാണ് എന്ന് മാത്രമല്ല, അവർക്ക് ഈ നിസ്കാരത്തിലൂടെ വലിയ റാഹത്ത് ലഭിക്കുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പുണ്യപ്രഭു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം അതിന് ഉദാഹരണമാണ്. അവിടുന്ന് അരിഹ്നാ അലാ ബിലാൽ എന്ന് ബിലാൽ റളിയല്ലാഹുവിനോട് പറഞ്ഞുകൊണ്ടാണ് നമസ്കാരത്തിലേക്ക് പോയിരുന്നത്. എന്നെ എനിക്ക് റാഹത്ത് ലഭിക്കാൻ വേണ്ടി നമുക്ക് ഒന്ന് റാഹത്ത് നേടാം എന്നാണ്, ആശ്വാസം കണ്ടെത്താമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരുന്നത് എന്നർത്ഥം.
അതുപോലെ അവർ പരിപൂർണമായ ഇഹ്സാൻ അഥവാ റബ്ബ് സുബ്ഹാനഹു വതആല കൺമുമ്പിൽ കാണുന്നത് പോലെ, അല്ലെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വതആല എന്നെ കാണുന്നുണ്ട് എന്ന ചിന്തയോടുകൂടിയാണ് അവർ നമസ്കരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നുള്ള പരിപൂർണമായ ഗുണങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. അത്തരക്കാരുടെ നമസ്കാരക്കാരുടെ കൂടെ നമുക്കും ഒരുമിച്ച് ചേരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.